നമ്മളങ്ങനെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് കടക്കുകയാണ്. ഭക്തിയോടെ തന്നെ കൃപാസന മാതാവിൻ്റെ സന്ധ്യാപ്രാർത്ഥനയിൽ നിങ്ങൾ പങ്കെടുക്കുക. അപ്പോൾ സന്ധ്യാപ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന സമയത്ത് കൃപാസന മാതാവിനോട് നമുക്ക് എല്ലാവരെയും നമുക്ക് സമർപ്പിക്കാം. നിങ്ങളുടെ വീട്ടുകാരെയും അതുപോലെ തന്നെ ഏതെല്ലാം രീതിയിൽ ബുദ്ധിമുട്ടി നിൽക്കുന്ന ആൾക്കാരുണ്ടോ അവരെല്ലാം സമർപ്പിക്കാം. മറ്റുള്ളവരെയും കൂടി നമ്മൾ മാതാവിൻ്റെ മുന്നിലേക്ക് നമ്മൾ സമർപ്പിക്കുമ്പോഴാണ് തീർച്ചയായിട്ടും മാതാവ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതം കാണിക്കും. നിങ്ങൾ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും, സാമ്പത്തികപരമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും ഇല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ടാണെങ്കിലും ഈ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണെങ്കിലും ഏത് തരത്തിലുള്ള സാഹചര്യത്തിലാണെങ്കിലും നിങ്ങളുടെ കാര്യം മനസ്സിലാക്കുക. കൃപാസന മാതാവ് അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ വിശ്വാസത്തോടെ മറ്റുള്ളവരെ മാതാവിൻ്റെ അടുക്കിലേക്ക് അടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അവരെ മാതാവിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കാം. അപ്പോൾ നമുക്ക് കൃപാസന മാതാവിനോടുള്ള സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം മാതാവിൻ്റെ നമുക്ക് പ്രാർത്ഥന നമുക്ക് ചൊല്ലാം. പരിശുദ്ധമായ കൃപാസന പ്രസാദ മാതാവേ, അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത മരിയനോടും പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ. കൃപാസനത്തിൽ മരിയനോടും ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണമേ. എല്ലാവരും അവരവരുടെ ആവശ്യം പറയാം. അമ്മ മാതാവേ, ഈ വീഡിയോ കാണുകയും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യും. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ആവശ്യങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയത്ത് കമൻ്റ് ഇടുകയും ചെയ്യുന്നവരുടെ ആവശ്യങ്ങളും അമ്മ മാതാവേ, ആ കുടുംബത്തെ മുഴുവനായിട്ട് ഞാൻ അമ്മയുടെ മുന്നിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. അവർ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ പോലും അവരെ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി അമ്മ മാതാവെ അവരുടെ ജീവിതത്തിൽ അമ്മ ഇടപെട്ടുകൊണ്ട് അവരുടെ ജീവിതം മാറ്റി അവർക്ക് നല്ലൊരു ജീവിതം കൊടുക്കുവാൻ അമ്മ മാതാവ് അവരെ സഹായിക്കണമേ. അവരെ എല്ലാവരെയും അമ്മയുടെ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. സർവസ്വനായ പിതാവേ, രാജ്യങ്ങളുടെ എഴുതിലാണ് സുസ്രോത്തിലെ പ്രഭുവിലുമാണമേ. അന്നു വേണ്ടിയ ആഹാരം നിങ്ങൾ തരണമേ. എടുത്തിട്ട് എന്നോട് യാചിക്കുന്ന ഓരോരുത്തർ ഞാൻ രക്ഷണം സുസ്ഥിയർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാണ് തിരുത്തവനുമായി അനുഗ്രഹിക്കപ്പെട്ടനാകുന്നു. പരിശുദ്ധ ബ്രാൻഡ് മേപ്പുള്ള ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ സമയത്ത് തമ്പുരാനോട് വിഷ്ണു ദാനപത്രം വിസ്താരമായ സ്തുതി അതിലെ പോലെ എപ്പോഴും നയിക്കാമേൻ. അമ്മ മാതാവേ, ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടിലൂടെ കടന്നു പോകുന്നവരാണെങ്കിലും ഈ വീഡിയോ കാണുന്ന അവർ അമ്മ അത്ഭുതം നടത്തി കൊടുക്കണമേ. ആ ഒരു വിശ്വാസം നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവണം. നിങ്ങളെ വീഡിയോ കാണുന്ന സമയത്ത് ഏത് സമയത്താണെങ്കിലും നിങ്ങൾ കാണുന്നത് കൃപാസന മാതാവിന് അത്ഭുതം നടത്താനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ള വിശ്വാസം നിങ്ങൾക്കുണ്ടാവണം. അതുപോലെ തന്നെ നിങ്ങളിൽ ഈ അത്ഭുതം നടന്നിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കാര്യം നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എത്രത്തോളം മറ്റുള്ളവരെ സഹായിക്കും, ഏത് രീതിയിൽ നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കും എന്നതും കൂടി നിങ്ങൾ അമ്മ മാതാവിനോട് ഏറ്റു പറയണം. ഏത് രീതിയിൽ ഒരുപക്ഷെ നിങ്ങൾ സാമ്പത്തികപരമായിട്ട് തകർന്നു നിൽക്കുന്ന ഒരാളായിരിക്കാം. അപ്പോൾ സാമ്പത്തികപരമായിട്ട് നേട്ടങ്ങളുണ്ടാകുമ്പോൾ ഏത് രീതിയിൽ നിങ്ങൾ അമ്മ മാതാവിനെ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടും എന്ന് നിങ്ങൾ ഏറ്റു പറയണം. അതുപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഒരു ജോലി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് അതെങ്ങനെ ഉപകാരപ്പെടും എന്നതുകൂടെ നിങ്ങൾ പറയണം. അപ്പം തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ അമ്മയോട് പറയുകയാണെങ്കിൽ, അതായത് ഒരു എഗ്രിമെൻ്റ് വെക്കുക. അപ്പം അങ്ങനെ വെച്ച് കഴിയുമ്പോൾ തീർച്ചയായിട്ടും അമ്മ മാതാവ് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും, ഉറപ്പാണ് ഇടപെടും. ആ ഇടപെടും. അമ്മ മാതാവേ, നിങ്ങളെ എല്ലാ കാര്യങ്ങളും നിങ്ങളേറ്റ് പറയാം, അമ്മയോട് പറയാം.
അമ്മ മാതാവേ, അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ അമ്മയുടെ മുന്നിലേക്ക് കുറച്ച് ആവശ്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അമ്മ മാതാവ് ഏത് സമയത്താണോ ഈ വീഡിയോ കാണുന്നത് ആ സമയത്ത് അവരവരുടെ ആവശ്യങ്ങൾ പറയും. അമ്മേ കൃപാസന മാതാവേ, അമ്മ അവരുടെ ആവശ്യങ്ങൾ നടത്തി കൊടുക്കണമേ. കാരണം അമ്മ ആവശ്യങ്ങൾ നടത്തി കൊടുത്തു കഴിഞ്ഞാൽ അവർ മറ്റുള്ളവർക്ക് സഹായമായിട്ട് മാറും. തീർച്ചയായിട്ടും അത് അമ്മേനെ കൂടുതൽ പ്രചരിപ്പിക്കുകയും മറ്റുള്ളവരെയും കൂടെ അമ്മയുടെ അടുക്കിലേക്ക് അടുപ്പിക്കുന്നതിൻ്റെ ഭാഗമായി തീരുകയും ചെയ്യും. കൃപാസന മാതാവേ, അമ്മ മാതാവേ, അവരെ കാത്തുകൊള്ളണമേ. അവരുടെ എല്ലാ ആവശ്യങ്ങളും അമ്മ മാതാവ് നടത്തി കൊടുക്കണമേ. അവരെ കൃപാസന മാതാവിൻ്റെ അത്ഭുതത്തോടെ ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗ്ഗസ്ഥനായ പിതാവേ, തമ്പുരാണമേ, രാജ്യം വരണമേ, തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടിയ ആഹാരം ഞങ്ങൾക്ക് തരണമേ. തെറ്റേ ഞങ്ങളോട് ക്ഷമിക്കുന്നവരോട് തെറ്റ് ഞങ്ങളെ ക്ഷമ രക്ഷണം നന്മ സുസ്ഥിർത്താവിടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടാണ്, തിരുവനന്തപുരം അനുഗ്രഹിക്കപ്പെട്ടതാണ്. പരിശുദ്ധാത്മാവേ തമ്പുരാന്റെ പാവങ്ങളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ എപ്പോഴും എന്നേക്കും. ആമേൻ. വിശ്വാസ പ്രമാണം. സർവശക്തനായ പിതാവുമായ സ്ത്രീ സൃഷ്ടാവായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ പുത്രൻ ഞങ്ങളുടെ കർത്താവുമായ യേശു മിശിഹായിൽ ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യാമറിയത്തിൽ നിന്ന് പിറന്നു പന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡ സഹിച്ച് കുരിശിൽ മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗ്ഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തനായ പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെ വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിലെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. എല്ലാവരും കൃപാസന മാതാവ് അനുഗ്രഹിക്കട്ടെ.